ഏറ്റവും വാത്സല്യമുള്ള ഡീക്കന്മാരെ, നിങ്ങളെ വിളിച്ചു കൂട്ടിയ ദിവസം വളരെ പ്രത്യേകതയുള്ളൊരു ദിവസമാണ്. നിങ്ങൾക്കൊക്കെ നമുക്കൊക്കെ മാതൃക നൽകുന്നൊരു വലിയ വിശുദ്ധൻ്റെ തിരുനാൾ ഇന്ന് സഭ കൊണ്ടാടുകയാണ്, വിശുദ്ധ ഫ്രാൻസിസ് സേവിയർ. നിങ്ങളിൽ പലർക്കും ഫ്രാൻസിസ് എന്ന പേരുണ്ടാകും. ഫ്രാൻസിസ് എന്ന പേര് കാരായിട്ടുള്ള എല്ലാവർക്കും തിരുനാളിൻ്റെ സർവ നന്മകളും ദൈവാനുഗ്രഹങ്ങളും ഞാൻ പ്രാർത്ഥനാപൂർവം ആശംസിക്കുന്നു. ഈ സേവിയർ എന്ന് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും അത് തറവാട്ടുപേരാണെന്ന്. അല്ല, സേവിയർ ഒരു രാജ്യത്തിൻ്റെ പേരാണ്. ഫ്രാൻസിസിൻ്റെ അപ്പൻ രാജാവായിരുന്ന ഒരു വലിയ രാജ്യത്തിൻ്റെ പേരാണ് സവേയർ. അതിൽ നിന്നാണ് ഫ്രാൻസിസ് സേവ്യർ ഉണ്ടാകുന്നത്. ഫ്രാൻസിസ് സേവ്യർ പഠിക്കാനായിട്ട് മിലാനിലെ അന്നത്തെ ഏറ്റവും പ്രഗത്ഭമായിട്ടുള്ള യൂണിവേഴ്സിറ്റികൾപ്പെട്ട ഒരു സ്ഥലമാണ് മിലാൻ. അവിടെ നിന്ന് ഫ്രാൻസിസ് ഇഗ്നേഷ്യസ് ലയോളയുമായിട്ട് പരിചയപ്പെടാൻ ഇടയായി. ഇഗ്നേഷ്യസ് ലയോള 7 പേരോടുകൂടെ ചേർന്ന് തുടങ്ങിയ സന്യാസ സമൂഹത്തിൻ്റെ പേരാണ് സൊസൈറ്റി ഓഫ് ജീസസ്. അതിലെ അംഗമായിരുന്നു ഫ്രാൻസിസ്. വളരെ പ്രഗത്ഭനായിരുന്ന ഒരു വിശാരദനായിരുന്നതുകൊണ്ട് ഫ്രാൻസിസിനെ ലയോള വലിയ കാര്യങ്ങൾക്ക് വേണ്ടി നിയോഗിച്ചപ്പോൾ ഫ്രാൻസിസ് പറഞ്ഞു, ഇല്ല, ഞാൻ ലോകത്തിൻ്റെ അതിർത്തികൾ വരെ പോകണം എനിക്ക്. ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കുമ്പോഴും എൻ്റെ മനസ്സിൽ ഇന്നത്തെ വായനകൾ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ആഗ്രഹമുണ്ട്. കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാമത്തെ ലേഖനം 6-ാമത്തെ അധ്യായം 3 തുടങ്ങി 10 വരെ.
അപ്പസ്തോലനായ പൗലോസ് കൊറിന്തോസിലെ ജനങ്ങളോട് പറയുകയാണ്, നിങ്ങളാരും യജമാനന്മാരല്ല, നിങ്ങളെല്ലാവരും ദാസന്മാരാണ്. ഒരുപക്ഷെ ഡീക്കന്മാരെ വൈദിക വൃത്തിയിലേക്ക് മുന്നോട്ട് വരുമ്പോൾ ഈ ഉപദേശം വളരെ പ്രധാനപ്പെട്ടതാണ്. You are not masters, but you are servants. ദാസന്മാരാകുമ്പോൾ നിങ്ങൾക്കുണ്ടാകേണ്ട ഗുണങ്ങൾ, നിങ്ങൾക്ക് വിശുദ്ധി ഉണ്ടാകട്ടെ, നിങ്ങൾക്ക് ജ്ഞാനമുണ്ടാകട്ടെ, നിങ്ങൾക്ക് ക്ഷമയുണ്ടാകട്ടെ, നിങ്ങൾ ദയയിൽ വളരുക, നിങ്ങൾ പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടുക, നിങ്ങളുടെ നിഷ്കളങ്കത എല്ലാവരും ശ്ലാഘിക്കട്ടെ. ദൈവത്തിൻ്റെ ശക്തിയാണ് നിങ്ങളുടെ ശക്തി എന്ന് നിങ്ങൾ തിരിച്ചറിയുക. നിങ്ങൾ സഹിക്കുമ്പോഴെല്ലാം തന്നെ നിങ്ങൾ സഹിക്കുന്നത് ദൈവരാജ്യത്തിനും കർത്താവിനും വേണ്ടിയാണെന്ന് ഓർമ്മിക്കുക. ദൈവമാണ് നിങ്ങളുടെ സമ്പത്ത്. നമ്മുടെ ക്രൈസ്തവ ദൈവശാസ്ത്രത്തിലെ ഏറ്റവും വിപ്ലവമെന്ന് പറയുന്നത് ദൈവമായിരുന്നവൻ ദൈവമായ അവൻ്റെ അസ്തിത്വം മുറുകെ പിടിക്കേണ്ട കാര്യമാക്കാതെ എല്ലാം വെറുമയാക്കി എല്ലാവർക്കും കൊടുത്തു തീർത്തു. അതുകൊണ്ട് പൗരോഹിത്യത്തിൻ്റെ നിറവ് കൊടുത്തു തീർക്കുന്നതിൽ നമ്മൾ കാണിക്കുന്ന വലിയ മനസ്സിൻ്റെ ഔദാര്യമാണ്. മർക്കോസ് എഴുതിയ സുവിശേഷത്തിൽ 6-ാമത്തെ അധ്യായത്തിൽ 17 തുടങ്ങി 7 തുടങ്ങി 13 വരെയുള്ള വാക്കുകളാണ് ഇന്നത്തെ സുവിശേഷം. ആ സുവിശേഷത്തിലെ പറയുന്ന ചില കാര്യങ്ങൾ എനിക്ക് തോന്നുന്നത് നമ്മളോട് കർത്താവ് എന്ന് നൽകുന്ന കർത്താവിൻ്റെ അരുളപ്പാടാണ്. യാത്രയ്ക്ക് വടിയല്ലാതെ ഒന്നും നിങ്ങൾ എടുക്കരുത്. ഇത്ര മനോഹരമായിട്ടുള്ള വിപ്ലവാത്മകമായിട്ടുള്ള ഒരു വടിയല്ലാതെ മറ്റൊന്നും നിങ്ങൾ എടുക്കരുത്. നിങ്ങൾ ചെരുപ്പെടുക്കാം, പക്ഷെ ഉടുപ്പുകൾ എടുക്കരുത്. ഒരു വീട്ടിൽ നിങ്ങൾ താമസിക്കാൻ തുടങ്ങിയാലേ അവിടം വിട്ട് പോകുന്നതിന് വേറൊരു വീട്ടിലേക്ക് നിങ്ങൾ താമസം മാറ്റരുത്. ഒരുപാട് അർത്ഥവത്തായിട്ടുള്ള ഒരു കാര്യമാണത്. ഞാൻ ചിലപ്പോഴൊക്കെ നമ്മളുടെ അച്ഛന്മാരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ മാനസിക സംഘർഷം ഉണ്ടാകുന്നത് ഒരു പള്ളിയിൽ നിന്ന് വേറെ പള്ളിക്ക് മാറ്റുമ്പോഴാണ്. അത് കൂട്ടുകാർ പറഞ്ഞു കൊടുക്കുകയും ചെയ്യും, ചെറുതായി പോയിടൂ, താൻ ഇവിടെ ചെയ്ത ജോലിക്കൊന്നുള്ള ഒരു വലിയ ഒരു അംഗീകാരമൊന്നും തന്നിട്ടില്ല.
ഇത്ര സങ്കടകരമായിട്ട് ഇത്രയൊക്കെ പരിശീലനം കിട്ടിയിട്ട് പോലും നമുക്ക് അത് അങ്ങനെ വരുമ്പോഴൊക്കെ ഉണ്ടാകുന്ന ഒരു മാനസിക മനുഷ്യരെന്ന നിലയ്ക്ക് ഉണ്ടാകാം. ഞാനേ അധികാരപ്പെടുന്നു പിശാചുക്കളെ പുറത്താക്കാൻ. പിശാചുക്കളെ പുറത്താക്കാൻ ഞാൻ നിങ്ങളെ അധികാരപ്പെടുത്തുന്നു. പൗരോഹിത്യം എന്ന് പറയുന്നത് ഡിറ്റാച്ച്മെൻ്റാണ്. ഈ ലോകത്തിൽ എന്തിനോടാണോ നിങ്ങൾ കൂടുതൽ അറ്റാച്ച്ഡ് ആയിട്ടുള്ളത്, അത്രയ്ക്കേറെ നിങ്ങളുടെ പൗരോഹിത്യം രോഗബാധിതമാണ്. ഡിറ്റാച്ച്. ഇനി എന്തിനാണ് നമ്മൾ ഡിറ്റാച്ച്ഡ് ആകുന്നത്? ദൈവത്തോട് അടുക്കാനും ദൈവജനത്തോട് ചേർന്ന് നിൽക്കാനും. അതുകൊണ്ട് ഞാൻ നിങ്ങളോടൊക്കെ പറയും, നിങ്ങൾ പട്ടം കിട്ടുന്നതിന് മുമ്പ് ഒരു വർഷം ഡീക്കന്മാരായിട്ട് നിങ്ങൾ ജീവിക്കുന്നുണ്ട്. നിങ്ങൾ എന്തെങ്കിലും ഈ വാക്കിൻ്റെ അർത്ഥം ഒന്ന് പരിശോധിച്ചിട്ടുണ്ടോ? ദിയാക്കോണിയ, ദിയാക്കോണിയ എന്ന വാക്കിൻ്റെ അർത്ഥം വളരെ പ്രധാനപ്പെട്ടതാണ്. ദിയാക്കോണിയ എന്ന് പറയുന്നത് മുറിച്ച് പങ്കിടുന്ന ശുശ്രൂഷയാണ്. ബാക്കി വരാതെ എല്ലാവർക്കും കൊടുത്തു തീർക്കാൻ, എനിക്ക് ഒരു മെച്ചവും ഉണ്ടാകാത്ത വിധത്തിൽ എൻ്റെ കയ്യിലുള്ളതെല്ലാം എല്ലാവർക്കും കൊടുത്തു തീർക്കാൻ കഴിയട്ടെ. നമ്മുടെ കർത്താവിൻ്റെ പൗരോഹിത്യം അതിൻ്റെ പൂർണ്ണതയിലെത്തുന്നത് എപ്പോഴാണ്? കർത്താവ് മരിക്കുന്നതിന് മുമ്പ് പറഞ്ഞു, പിതാവേ, എല്ലാം എല്ലാം പൂർത്തിയായി. അവൻ ശിരസ് ചായ്ച്ച് കണ്ണുകളടച്ച് പിതാവിൻ്റെ കൈകളിലേക്ക് തന്നെ തന്നെ കൊടുത്തു. നമുക്ക് ഇത്തരത്തിലുള്ള ഒരു പൗരോഹിത്യത്തിൻ്റെ സങ്കല്പം സ്വന്തമാക്കാനായിട്ട് ഈ കൂടിവരവ് കാരണമാകട്ടെ. നമുക്ക് എവിടെ വിട്ടാലും നമ്മൾ ദൈവത്തിൻ്റെ വഴികളിലാണെന്നുള്ള തിരിച്ചറിവ് ഉണ്ടാകട്ടെ. ദൈവം നമ്മളെ വഴി നടത്തട്ടെ. പരിശുദ്ധ മാധ്യസ്ഥവും ഇന്ന് തിരുനാൾ ആഘോഷിക്കുന്ന ഫ്രാൻസിസ് സേവിയറിൻ്റെ സംരക്ഷണവും നമ്മുടെ പിതാക്കാവായ തോമസ് ശ്ലീഹായുടെയും നമ്മുടെ സഭയിലെ എല്ലാ വിശുദ്ധന്മാരുടെ മാധ്യസ്ഥവും നിങ്ങൾക്കുണ്ടാകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.